താമരശ്ശേരി വിദ്യാർത്ഥി സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ് ഏളേറ്റിൽ MJ higher secondary സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ചുങ്കം പാലോറക്കുന്ന് മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെട്ട കേസിൽ കുറ്റാരോപിതർ ഉപയോഗിച്ച ആറ് മൊബൈൽ ഫോണുകളും ഒരു ലാപ്ടോപ്പും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. കണ്ണൂരിലെ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലേക്കാണ് താമരശ്ശേരി പോലീസ് അയച്ചത്. തെളിവുകളായി ശേഖരിച്ച ഇൻസ്റ്റാഗ്രാമിലെ വ്യക്തിഗത, ഗ്രൂപ്പ് സന്ദേശങ്ങൾ, സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ തുടങ്ങിയവ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്നതിനും ശാസ്ത്രീയമായ സ്ഥിരീകരണത്തിനുമാണ് നടപടി. അക്രമം നടന്ന ദിവസത്തെ ഒട്ടേറെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകൾ ഇൻസ്പെക്ടർ എ സായുജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നേരത്തെ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. താമരശ്ശേരിയിൽ അക്രമം നടന്ന ദിവസം ഷഹബാസിനെയും ഒപ്പം എത്തിയവരെയും നേരിട്ട് ആക്രമിച്ച മുഴുവൻ പേരും ഇതിനകം പിടിയിലായെന്നും അക്രമത്തിന് ആഹ്വാനം ചെയ്യുകയും പ്രേരണ നൽകുകയും ചെയ്തവർ മാത്രമാണ് ബാക്കിയുള്ളതെന്നും പോലീസ് പറയുന്നു. സ്‌ക്വിഡ് ഗെയിം നെറ്റ്ഫ്ളിക്സ് സീരീസിലെ യോങ്ഹീ പാവയുടെ ചിത്രം വാൾപേപ്പറാക്കിയ ടീം എർമിലോൻസ് പോലുള്ള ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകളിൽ പ്രകോപനപരമായ സന്ദേശങ്ങളയച്ച് അക്രമത്തിന് നേതൃത്വം നൽകിയവരെയും പ്രതി ചേർക്കാനുള്ള സാധ്യത ആരായുകയാണ് അന്വേഷണ സംഘം. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആസൂത്രിത അക്രമത്തിന് ആഹ്വാനം ചെയ്തെന്ന കുറ്റം ചുമത്തുന്നതിലെ നിയമസാധുത പരിശോധിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ച അന്വേഷണ സംഘം താമരശ്ശേരി വെഴുപ്പൂർ റോഡിനു സമീപത്തെ തൊട്ടടുത്ത നാലിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.